ഇന്നത്തെ ശിക്കാര റൈഡ് കഴിഞ്ഞതിന് ശേഷം ഇന്ന് രാത്രിക്കത്തെ ഭക്ഷണം കാശ്മീരിലെ ഇവിടുത്തെ ഒരു വീട്ടിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ ഇങ്ങനെ പോവുകയാണ്. ഞാൻ പ്രമോദ് മാഷ് ആ മാഷും കൂടെ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അവിടുത്തെ ജുമാഅത്ത് പള്ളി ജാമിയ മസ്ജിദാണ്.
ഞങ്ങളിന്ന് കാശ്മീരിൽ വന്നിട്ട് പ്രത്യേകമായ ക്ഷണത്തിൻ്റെ പേരിൽ ഞങ്ങൾ ഒരു ദോസ്തിൻ്റെ വീട്ടിലേക്ക് ഇന്ന് ക്ഷണം കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ പോകുന്നതിനിടയിൽ ഞാൻ അതിൻ്റെ വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്. ഈ വീട്ടിലേക്കുള്ള കവാടമാണ്. ഇവിടെ ഏറ്റവും വളരെ വളരെ വലിയ തമാശയുണ്ടായ സ്ഥലം കൂടിയാണ്.
അങ്ങനെ ഇന്നത്തെ രാത്രിയിലത്തെ കാന അവിടെയാണ്. അപ്പോൾ ഹംകോ ജാന ഉദർ ഹെ.
കനത്ത ഗലിയിലൂടെയാണ് ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങളെല്ലാവരും, ഞങ്ങൾ മൂന്ന് പേര്, പിന്നെ ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. ഞങ്ങൾ മൂന്ന് പേര് എന്ത് ചെയ്യാണ്, ഭക്ഷണത്തിന് വേണ്ടി പോവുകയാണ്. അവിടെ എത്തിയിട്ട് ബാക്കിയുള്ളത് കാണാം. വാ. അപ്പോൾ ഞങ്ങൾ
കുറഞ്ഞ പൈസ എന്തെങ്കിലും കൊടുത്താൽ മതി എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ആ വീട്ടിലേക്ക് പോകുന്നത്. ഇതാ വീടിൻ്റെ കവാടം കടന്നു, വീട്ടിലെത്തി ശിവമാഷൊക്കെ പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ അവസാനമാണ് ഇതിൻ്റെ ഏറ്റവും തമാശ വന്നിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം വന്ന് വരാൻ വേണ്ടി ഞങ്ങൾ നിലത്ത്, ഇവിടുത്തെ സംഭവം നിലത്തിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ആ ഭക്ഷണം എത്തിയിട്ടുണ്ട്. അവിടെ നോക്കൂ, നല്ലൊരു ഭക്ഷണം, അതിൽ കബാബ്, അവിടുത്തെ കാശ്മീരിയൻ റസ്താൻ എന്ന് പറയപ്പെടുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ആ നിലത്തിരിക്കുന്നൊരു അത് വളരെ സുന്ദരമായിട്ട് തോന്നി. നിലത്തിരുന്നിട്ട് അവർ ഭക്ഷണം കഴിക്കും. അവിടെ ടേബിളോ കിടക്കാൻ പോലും കിടക്കാൻ പോലും ബെഡോ കട്ടിലോ ഒന്നുമില്ല, കസേരയില്ല, ചെയറില്ല. നിലത്തിരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നു എല്ലാവരും. നിലത്ത് നിലത്ത് എല്ലാവരുടെ വീട്ടിലും ഈ പരവതാനി പോലെയുള്ള സംഭവം. ഞങ്ങൾ ഭക്ഷണം തുടങ്ങിയിട്ടുണ്ട്, ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടുത്തെ സമ്പ്രദമായ സമ്പ്രദായമാണ് നമ്മൾ കൈ കഴുകി തരിക. ഈ കൈ കഴുകി തരുന്നത് ആദ്യത്തെ വീഡിയോയിൽ വന്നിട്ടില്ല, അവസാനത്തെ രീതിയിലാണ് ആ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ ഭക്ഷണം ഞങ്ങളിലേക്ക് ഞങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ അവസാനത്തെ രംഗം, ഞങ്ങൾ പറഞ്ഞ പൈസ, ഞങ്ങൾ പറഞ്ഞൊരു ആയിരം റുപ്യയുള്ള ഭക്ഷണം എന്നൊക്കെയുള്ള രീതിയിലാണ് പോകുന്നത്. അവസാനം അവർ പറഞ്ഞ സംഗതി, ഞങ്ങൾ ഭക്ഷണം കഴിച്ച് വളരെ റാഹത്തായി എല്ലാവരും പുഞ്ചിരിച്ച് വളരെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ ഭക്ഷണം കഴിക്കണത്. ശിവമാഷും പ്രമോദ് മാഷും കണ്ട് ഇരിക്കണ കണ്ടില്ലേ, ഞാൻ ഇരിക്കണ കണ്ടില്ലേ, അങ്ങനെ എല്ലാവരും ഇരുന്ന് വളരെ സന്തോഷത്തോടു കൂടി നല്ല തീറ്റ തിന്നാനുള്ള പരിപാടിയായിരുന്നു. കുറഞ്ഞ പൈസ കിട്ടില്ലേ എന്നുള്ളത്. കുറഞ്ഞ പൈസ പറഞ്ഞാൽ അവസാനം ഐസ്ക്രീം വരെ വന്നു. ഐസ്ക്രീം വരെ വന്നപ്പോൾ സംഗതി പന്തിയല്ല എന്ന് പ്രമോദ് മാഷിന് തോന്നിയാണ് പിന്നീട് അദ്ദേഹം പറഞ്ഞത്. കാരണം വല്ലാത്ത സ്നേഹം, വയസ്സന്മാരും തന്താരും അവിടെയുള്ള ആളുകളും അയൽവാസികളൊക്കെ വന്നിരിക്കുന്നു. ഓലൊക്കെ ഞങ്ങളോട് അത്രയും കുശലം പറയുന്നു. ഇതുവരെ ഇല്ലാത്തൊരു പ്രത്യേക സ്നേഹം ഞങ്ങളോട് കണ്ടില്ലേ, അയാളിനോട് അത്രയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീടിൻ്റെ മുകൾ ഭാഗമൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. എല്ലായിടത്തും പോയി എല്ലാ ആളുകളും അവിടെയുള്ള എല്ലാ വയസ്സന്മാർ വരെ വന്നിരുന്നു. പിന്നെ അവിടെയുള്ള വല്യമ്മ ആദ്യം വന്നിരുന്നു സംസാ സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനെന്തോ ഒരു സംഭവം ഉണ്ടെന്നുള്ളത് ഞാൻ എനിക്ക് മനസ്സിലായിട്ടില്ല. അവസാനത്തെ സംഭവം ദാ ഇയാൾ പറഞ്ഞൊക്കെ നല്ല സ്നേഹത്തിൽ മൂപ്പര് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് അവിടുത്തെ ഒരു ചങ്ങായി, അവൻ്റെ മകനാണ്, ഇവിടുത്തെ അവിടുത്തെ അങ്കിളാണ്. അങ്ങനെ പാട്ടൊക്കെ പാടി, അവർ പാട്ടൊക്കെ പാടി തന്നു. അപ്പോൾ ഇതിൻ്റെ അവസാനം നോക്കൂ, അങ്ങനെ അത്രയും നല്ല അവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് കക്കരിക്ക കൊണ്ടുവന്ന് പിന്നെ ഞങ്ങളെ വീട്ടിൽ നിന്ന് കേരളത്തിനെ പറ്റി ചർച്ച ചെയ്തു, കാശ്മീരിനെ പറ്റി പറഞ്ഞു, ഭക്ഷണത്തിൻ്റെ വീഡിയോ ഒന്നുകൂടി വന്നത്. അവസാനം അവർ പോവാൻ നേരത്ത് ഞങ്ങൾ ചോദിച്ചു, വെറുതെ എത്ര ആയി പൈസ എത്രയെന്ന് ചോദിച്ചപ്പോൾ അവർ പറയാണ് ഒരു രണ്ടായിരത്തഞ്ഞൂറ് റുപ്യ ഉള്ളൂ. ആയിരം റുപ്യ കൂടി ഇല്ലാത്ത ഭക്ഷണത്തിന് രണ്ടായിരത്തഞ്ഞൂറ് റുപ്യ എന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക കാശ്മീർ വരുമ്പോൾ ഇതുപോലെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പൈസ അവരോട് ചോദിക്കണം. പൈസ പോലും പറയില്ല. കാരണം പൈസ പറഞ്ഞെന്തോ പൈസ പറഞ്ഞാൽ കറക്റ്റായിട്ട് കൊടുക്കേണ്ടി വരും എന്ന് വിചാരിച്ച്. കാരണം ഇത് അത്രക്കുള്ള പൈസ ഇല്ല, ഇത് ആയിരം റുപ്യൻ്റെ ഉള്ളിലുള്ള ഭക്ഷണമേ ഉള്ളൂ. എന്നിട്ടും അവർ രണ്ടായിരത്തഞ്ഞൂറ് പറയണമെങ്കിൽ ടൂറിസം മേഖല അവരെ അതും കൂടി മനസ്സിലാക്കുന്നുണ്ട്. ഇങ്ങനെ വീട്ടിലേക്ക് ക്ഷണം കിട്ടുമ്പോൾ ഈ അങ്കിളും ഒക്കെ വന്നിരിക്കാൻ കാരണം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്തിനാണ്? ഓൽക്കും തന്നെ ഈ പൈസൻ്റെ വിഹിതമുണ്ട്. ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഈ വല്യമ്മക്ക് വരെ അതിൻ്റെ വിഹിതം ഉണ്ടായിരിക്കും. ഞങ്ങൾ പുറത്തിറങ്ങി വീടിൻ്റെ ഭക്ഷണം കഴിച്ചതിന് ശേഷം പുറത്തിറങ്ങിയപ്പോൾ ഇവർ പിന്നാലെ വരിക, അല്ലെങ്കിൽ ഓരോരുത്തർക്ക് അഞ്ഞൂറോ ഇരുന്നൂറോ കിട്ടും വെച്ചിട്ട് അങ്ങനെയുള്ള സംഭവമുണ്ട്. അപ്പോൾ പൈസൻ്റെ കാര്യം പറഞ്ഞിട്ട് വേണ്ടി അതാ ഇവിടെ എല്ലാവരും കൂടി വന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടുത്തെ അങ്കിള്, ഇവിടുത്തെ വയസ്സായ ആളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് സംഗതി ഫസ്റ്റ് അറിയില്ല. ഫസ്റ്റ് ഞങ്ങൾ സന്തോഷിച്ച് ചിരിച്ച് ഈ പൈസ അറിയണമെങ്കിൽ ഈ ചെറിയ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. അത് കണ്ടില്ലേ, കണ്ടില്ലേ, അങ്ങനെ എല്ലാ സംഗതികളും ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു സംഗതി എന്താ വെച്ചാൽ ഈ സംഗതി നിങ്ങൾ മനസ്സിലാക്കുക, അവസാനം അവർ പൈസ പറയുള്ളൂ. ഈ പൈസ പറയേണ്ട, അപ്പോൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയുള്ള സംഭവം ഉണ്ടെങ്കിൽ ആദ്യം തന്നെ കറക്റ്റ് പൈസ ചോദിക്കണം. അല്ലാഞ്ഞ അപ്പോൾ എന്ത് പറയും, അത് ഭക്ഷണം ഉണ്ടാക്കിയതിന് ശേഷം പറയാൻ പറ്റുള്ളൂ എന്ന് പറയും. ഇതാണ് അവരുടെ ഒരു തട്ടിപ്പ്. അങ്ങനെ അവസാനം പൈസ കൂട്ടി പറയുന്നു. ഈ ഒരു സംഭവം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഫുഡ് എക്സ്പ്ലോർ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണ്ടി മാത്രം ചെയ്യുക. പൈസ കൂടും, അവസാനം പൈസ കൂടുമ്പോൾ നല്ല കൂടലേക്കാനും കൂടും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു കൂടുതലായിട്ടാണ് തോന്നിയത്. കാരണം രണ്ടായിരത്തഞ്ഞൂറ് പെറ്റടിക്കാണ് പോവുകയാണ്. അപ്പോൾ ഇത് നല്ല ശ്രദ്ധിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ഇനി പക്ഷേ ഇതൊരു വിഡിത്തമാണെങ്കിൽ പോലും ഞങ്ങൾക്കിതൊരു അനുഭവമായിട്ട് മാറി എന്നുള്ളത് കൂടി ഇതിലൊരു സംഗതി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു അനുഭവമാണ്, കാശ്മീരത്തെ ഒരു അനുഭവത്തെ ഏറ്റവും വിഡിത്തം, ഏറ്റവും രസകരമായ അനുഭവമായിട്ട് ഇത് വരുന്നത് കയ്യേകി തരികയാണ്. അവസാനത്തെ ആ കയ്യേകി തരലാണ് ഞങ്ങൾ കാണുന്നത്. ഇതവരുടെ ആചാര്യ മര്യാദയുടെ അതിഥി സൽക്കാരത്തിന് മര്യാദയിൽപ്പെട്ട കാര്യങ്ങളാണെന്നാണ് പറഞ്ഞത്. ഏതായാലും ഈ വീഡിയോ എല്ലാവരും കാണുക. ഇതിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാശ്മീരിൽ വരുമ്പോൾ ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അവിടെ എല്ലാവരും എല്ലാവരും പൈസൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ കെണിയിൽ വീഴുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചുകൊണ്ട് വീഴുക, അല്ലെങ്കിൽ ഇതുപോലെയുള്ള പണികൾ കിട്ടും എന്ന് അറിയിക്കുകയാണ്. Thanks.